ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഒരു ആടുകളുടെ വിശേഷവുമായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടെ പരിചയമുള്ള ഒരു വീടാണ്.
ഇപ്പോൾ കൊണ്ടുവരടി വെള്ളം.
അവിടെ രണ്ട് ആടുകളെ കൊടുക്കാണ്ട് പറഞ്ഞു. ഒന്നുമല്ല, ആ മഹദിക്ക്
ഉമ്മ ഇപ്പം വരും.
ഈ വർഷത്തെ ഹജ്ജിന് പോകണമെന്ന് ഒരാഗ്രഹമുണ്ട്.
എന്നാ ഇങ്ങോട്ട് വാ,
അപ്പോൾ അതിൻ്റെയൊക്കെ പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിലാളില്ലാത്തത് കൊണ്ട് അതിനെ കൊടുത്ത് ഒഴിവാക്കുക.
ഇങ്ങോട്ട് വാടി. ഇല വേണം എനിക്ക്.
കുറേ കാലങ്ങളായിട്ട് ആടിനെ മേയ്ച്ച് അതിന് തീറ്റയൊക്കെ കൊടുത്ത് പുല്ലൊക്കെ പറിച്ചു കൊടുന്ന് ആടിനെ പരിപാലിച്ചു കൊണ്ട് ആട് വളർത്തലിൽ വളരെ വിദഗ്ധയായ ഒരു സ്ത്രീയാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് പരിചയമുള്ള കാലം തന്നെ കുറേ ആയിട്ട് കുറേ ആടുകളെ വളർത്തുകയും വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ ഉംറക്ക് പോയി.
ഇതാണ് ആട്.
ഇനിയിതാ ഹജ്ജിന് പോകാൻ വേണ്ടി ആഗ്രഹിച്ച് അതിൻ്റെ പൈസ ഒക്കെ കെട്ടിയിട്ടുണ്ട്.
എല്ലാം എന്തടി തിന്നണ പാളെ.
ഇൻഷാ അള്ളാ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ മഖ്ബൂലും മബ്രൂ മബ്രൂറുമായ ഹജ്ജും ഉംറൊക്കെ ചെയ്ത് നിർവഹിച്ച് നാട്ടിൽ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
വെള്ളം കൊടുക്ക്. അതൊന്നും കുഴപ്പമില്ല.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീട്ടിലുള്ള ആടുകളൊക്കെ വിറ്റൊഴിവാക്കുകയാണ്. അപ്പോൾ ആടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആടൊരു ക്ഷമയുള്ള ജീവിയാണ്. ക്ഷമ, അതായത് ആടിനല്ല ക്ഷമ, ആട് വളർത്തുന്ന ആൾക്ക് ക്ഷമമാണ്, അത് പരിപാലിക്കുന്ന ആൾക്കും ക്ഷമമാണ്. കാരണം ആടിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്. നമ്മളെ വീട്ടിലെന്തെങ്കിലും നമ്മൾ വളരെ കൗതുകമായിട്ട് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് അതിൻ്റെ തൂമ്പായിരിക്കും ആദ്യം തിന്നുക. അങ്ങനെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ആ ജനൂനായിട്ട് അതിൻ്റെ ആ ഒരു പിന്നെ സ്വഭാവമാണത്. അത് നല്ല പ്യൂർ സാധനമേ ഭക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആട് മാംസം വളരെ നമ്മൾ ലേഹം രസായനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആട് സൂപ്പ് എല്ലാ വേദനകൾക്കും ഒക്കെ നമ്മൾ ആടിൻ്റെ മാംസം കൊണ്ട് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ഇല ഉണ്ടായിരുന്നു. ആ ഇല ഏറ്റി കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ എൻ്റെ അടുത്ത് നമ്മളെ അടുത്തൊരു വണ്ടിയുണ്ട്, ഒരു ഇന്നോവ ഉണ്ട്. അപ്പം അതിൽ നമ്മൾ ഇലയൊക്കെ എടുത്ത് ഇട്ട് അത് അവിടെ വീട്ടിലെത്തിച്ചു. അപ്പം എന്നോട് പറഞ്ഞ് ഇങ്ങനെ കച്ചവടക്കാരൻ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ നമ്മളെ സുഹൃത്തുണ്ട് രവിയേട്ടൻ എന്ന് പറയും, അദ്ദേഹത്തിന് വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പത്ത് മുപ്പത്തിനാല് ഉറുപ്പ്യൊക്കെ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു. എന്തായാലും ഓരോരുത്തർക്കും വിൽക്കുമ്പോൾ ഓരോരോ മുതലല്ലേ, അപ്പോൾ അത് കിട്ടണമെന്നുള്ള ഒരു ഇതുണ്ടാവും, അവരെ അധ്വാനത്തിൻ്റെ ഫലമാണ്.
എന്തായാലും ഇനി വിളിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്തിയാൽ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആട് വളർത്തൽ അങ്ങനെയാണ്, ഒരു നല്ല നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെടുത്താൻ വളരെ ക്ഷമയോടുകൂടി അതിനെ പരിപാലിക്കുകയാണെങ്കിലൊക്കെ കഴിയും.
കാള കുട്ടി കുട്ടുകൊണ്ടോ
അപ്പോൾ ആടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആട് ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്.
അതിന് തപ്പാൻ വേണം, ഉണ്ണി തപ്പാൻ.
പഴത്തിൻ്റെ തോലൊക്കെ ഇട്ട് കൊടുത്തു.
ഒരാടായി മാറണം. ഓക്കെ, ഇൻഷാ അള്ളാ വീണ്ടും.